Please consider this as a request. എനിക്ക് വയ്യ, എനിക്ക് മടുത്ത്, എനിക്ക് ഇറിറ്റേഷൻ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇറിറ്റേഷൻ ഒക്കെ തുടങ്ങിയിട്ട് കുറെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ARYA BADAI. അപ്പൊ ARYA BADAIയുടെ ഒരു വീഡിയോ, ഒരു സ്റ്റോറി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ കൺമഷി എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ആര്യ അവിടെ വന്നതാണ്. വന്ന സമയത്ത് മീഡിയക്കാരെല്ലാവരും കൂടി ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. കൺമഷിയുമായി റിലേറ്റ് ചെയ്ത ഒരു ചോദ്യം എന്ന് ചോദിച്ചിട്ട് ബാക്കി ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ആര്യ എടുത്ത് ചോദിച്ചത് ആര്യ പറയുന്നു. അപ്പൊ ആര്യക്ക് അത് പേഴ്സണലി താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ആര്യ സംസാരിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് കാര്യം ക്ലാരിഫൈഡ് അല്ല, എനിക്കെന്തോ ഒരു റോങ് ഫീൽ ഉണ്ടായി. അതുപോലെ ജാസ്മിന്റെ അന്തങ്ങളായ PR-ന്റെ വേട്ടയും ആര്യയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത് രണ്ടിനെയും പറ്റി സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പേഴ്സണലി എനിക്ക് കുറച്ച് കാര്യങ്ങളിൽ ആര്യ പറഞ്ഞത് അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടുനോക്കാം.
അതായത് ഒരു ചെറിയ കഥ പറയാം. ഇന്ന് രാവിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനൂപിന്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ ആയ കൺമഷി എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു സിനിമയുടെ പ്രീമിയർ വനിതാ വിനീതയിലുണ്ടായിരുന്നു. ഞാൻ പോയി. അപ്പൊ എന്നോട് സ്വാഭാവികമാണല്ലോ നമ്മുടെ മീഡിയക്കാരുണ്ടാവും അവിടെ. അപ്പൊ മീഡിയക്കാരുണ്ടായിരുന്നു, അവരെല്ലാവരും വന്നു ബൈറ്റ് തരുമോന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു നമ്മളൊരു പടത്തിന്റെ പ്രീമിയറിന് വരുമ്പോൾ അതിനെക്കുറിച്ചാണല്ലോ സംസാരിക്കേണ്ടത്. ശരി, ഞാൻ ബൈറ്റ് കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ പോയി നിന്നു. ആദ്യത്തെ ചോദ്യം ചോദിച്ചു, കൺമഷീനെ പറ്റി പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. ഞാൻ ആ പറഞ്ഞ സാധനം ദൈവം സഹായിച്ച് ഒരിടത്തും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു 7-8 ചോദ്യം കൂടി ചോദിച്ചു. എല്ലാം Bigg Boss, Bigg Boss, Bigg Boss.
ആ കേസ് ഞാൻ ഒരിക്കലും മീഡിയക്കാരെ ഞാൻ കുറ്റം പറയത്തില്ല. അവർ കഷ്ടപ്പെട്ട് അവരുടെ ചാനലിന് റീച്ചിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവർ അത്രയും ബുദ്ധിമുട്ടി വന്ന് ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അവർ സോഷ്യൽ മീഡിയയിൽ എന്താ അവരില്ലെങ്കിൽ ഈ പറയുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഇത്രയും വളർന്നെന്ന് വരില്ല. സോഷ്യൽ മീഡിയയിൽ ഇത്രയും അവരുടെ പിറകെ നടന്ന് അവർക്കും കണ്ടന്റാണ്, ഈ ആൾക്കാർക്കും റീച്ചാണ് അല്ലെ? ഇത് രണ്ടും ഉണ്ട്. അപ്പൊ രണ്ടുപേർക്കും നല്ലതായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഇപ്പോ ഏറ്റവും സീനായിട്ട് വൈറലായിട്ട് നിൽക്കുന്നതാണ് ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്നതിന്റെ ഇഷ്യൂസ്. അപ്പോ ഉറപ്പായിട്ട് അവർ വന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടേ ചോദിക്കുക. അതിനുള്ള മുഖ്യ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യ ഒരു മുൻ കണ്ടസ്റ്റന്റ് ആണ്. പിന്നെ അതുപോലെ സിവിന്റെ ഫ്രണ്ടും കൂടിയാണ് ആര്യ. ഇത് രണ്ടും റിലേറ്റ് ചെയ്തിട്ട് ഉറപ്പായിട്ട് വരുന്ന മീഡിയക്കാര് ആര്യ എടുത്ത് ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുക. അതിനൊരിക്കലും മീഡിയക്കാരെ കുറ്റം പറയേണ്ട ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. Bigg Boss, Bigg Boss, Bigg Boss എന്ന് ആര്യ പറഞ്ഞ പോലെയാണ്. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല എന്ന് ഞാൻ പറയും. മനസ്സിലായോ? ഒരു കാര്യമില്ല തന്നെ. അവര് അതുമായി റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. അവർക്ക് അത് തന്നെയാണ് ആവശ്യം. ഇല്ലെന്ന് പറയില്ല. എന്തിന്? നമുക്ക് കൂടി അതാണ് ആവശ്യം. ഇപ്പൊ ആര്യ ഇത് ഒരു ഇത് വിഷയമായിട്ട് പറയുമ്പോൾ നമുക്കും അത് കണ്ടന്റാണ്. നമ്മളെല്ലാവരും അത് കണ്ടന്റ് ആക്കുന്ന നമ്മുടെ അഭിപ്രായം പറയുന്നത്. ഇപ്പൊ മീഡിയക്കാരായാലും അവർ വന്നിട്ട് അവർക്ക് ആവശ്യം അതാണ്. കാരണം ഇന്ന് ഇപ്പോ കൺമഷി എന്ന സിനിമയെ കുറിച്ചിട്ട് എന്തെങ്കിലും 10 ആര്യ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീച്ച് ഇല്ല, വ്യൂസ് കുറവായിരിക്കും. പക്ഷെ അതും പകരം ഈ പറയുന്ന പോലെ ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് ആര്യ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് റീച്ചാണ്. അവർ അവരുടെ റീച്ചും കാര്യങ്ങളും അല്ലേ നോക്കത്തുള്ളൂ. അവർ ഈ വരുന്ന പോലെ സിനിമാക്കാരെ സപ്പോർട്ട് ചെയ്യാനാണോ? അല്ല, ഒരിക്കലും അല്ല. കാരണം അവർ പൈസയൊന്നും കൊടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കില്ല. അവരെപ്പോഴും ഇതുപോലെ അവർക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള തന്നെ നോക്കും. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള തന്നെ നോക്കും. അതുകൊണ്ട് ഒരിക്കലും മീഡിയക്കാരെ കുറ്റം പറയില്ല. ഇവിടെ ആര്യ പറഞ്ഞെന്നല്ല, പക്ഷെ എവിടേക്കൊക്കെയോ ആര്യയുടെ സംസാരത്തിൽ എന്തൊക്കെ എനിക്ക് റിലേറ്റ് ചെയ്തു. ബാക്കിയൊക്കെ
എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? വല്ല ആവശ്യമുണ്ടായിരുന്നു? എന്നിട്ട് ഞാൻ എല്ലാത്തിനും മറുപടിയും കൊടുത്തു. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ യൂട്യൂബിൽ മുഴുവൻ ഈ സാധനം കിടന്ന് ഓടുന്നുണ്ട്. അതിന്റെ തംബ്നെയിലൊക്കെയാണ് സൂപ്പർ. തംബ്നെയിൽ പിന്നെ പണ്ടേ പോളിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയുന്നില്ല. ആ വീഡിയോസ് കാണുമ്പോൾ അറിയാം ആ തംബ്നെയിലും അതിനകത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ളത്. ക്ലിക്ക് ബെയ്റ്റ് ആണ്, പ്യുവർ ക്ലിക്ക് ബെയ്റ്റ് ആണ്. ബട്ട് ലീവ് it, അത് അങ്ങനെയാണ്.
അതങ്ങനെയാണ് ക്ലിക്ക് ബൈറ്റ് തമ്മിലേക്ക്. എടാ, എല്ലാവരും അവരുടേതായ റീച്ചിനും കാര്യങ്ങൾക്കും വേണ്ടി തന്നെയാണ് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ഈ ഒരാളുടെ ഇപ്പൊ ആര്യയുടെ ഒരു വീഡിയോ എടുത്ത് ആര്യയ്ക്ക് വേണ്ടിയിട്ട് അവരൊരിക്കലും തമ്മിൽ വെക്കില്ല. ആര്യ എന്ത് പറയാൻ, ആര്യ ഇപ്പൊ ആര്യ എന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വെച്ചേനെ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആര്യയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അവരവരുടെ ചാനൽ റീച്ചിന് വേണ്ടിയിട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം കഷ്ടപ്പെട്ട് അവർ വരുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായ ബെനിഫിറ്റ്സ് അവർക്കുണ്ടാവണം. ക്ലിക്ക് ബൈറ്റ് വയ്ക്കും. പിന്നെ ചില മറ്റേ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ബൈറ്റ് വയ്ക്കുന്ന ചാനലുകളുണ്ട്. അത് ഒരിക്കലും ഈ മീഡിയ ബേസിസ് ഉള്ള ചാനലുകളല്ല. ചില ഓമാര് ഈ പണ്ട് ജസ്റ്റിസ് സ്റ്റാർ എന്നൊക്കെ പറയുന്ന ഒരു കളവനൊക്കെ ഉണ്ട്, അവനൊക്കെ വയ്ക്കുന്ന പോലത്തെ വൃത്തികെട്ട രീതിയിൽ ചിലവന്മാർ വയ്ക്കാറുണ്ട്. അല്ലാണ്ട് മീഡിയക്കാരൊന്നും അതുപോലത്തെ മോശമായിട്ട് രീതിയിലൊന്നും വയ്ക്കാറില്ല. അല്ലെങ്കിൽ മിസ്ലീഡിങ് ആയിട്ടൊക്കെ വയ്ക്കും, അല്ലാണ്ട് ആരെയും ഹാർട്ട് ചെയ്യുന്ന രീതിയിൽ അവർ വയ്ക്കാറില്ല.
എനിവേസ്, എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ ചോദ്യത്തിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. എന്നിട്ടിപ്പോ ആ വീഡിയോസിന്റെ താഴെ മുഴുവൻ ചീത്ത വിളിയും ഈ PR ടീമുകളുടെ വായിലിരിക്കുന്ന മുഴുവനും ഞാൻ കേൾക്കണം. ഞാൻ ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കളോടാണ്. നിങ്ങളോട് എനിക്ക് ബഹുമാനമൊക്കെയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പണിയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ വേണമെങ്കിൽ കുറച്ച് കാശ് അങ്ങോട്ട് തരാം. ദയവ് ചെയ്ത് എന്നെ ഏതെങ്കിലും പഞ്ചായത്ത് വെച്ച് കാണുകയാണെങ്കിൽ ഈ ബിഗ് ബോസിനെ കുറിച്ച് എന്നോട് ചോദിക്കരുത്.
ആര്യാ പറഞ്ഞതിൽ എനിക്ക് എന്തോ പോലെ തോന്നി, എനിക്ക് സീരിയസിൽ എന്തോ പോലെ തോന്നി. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പൈസ തരാം, ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കരുത്. അപ്പോൾ പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നതാണോ മീഡിയ എന്ന സാധനമൊക്കെയാണ് എനിക്ക് മനസ്സിൽ പോയത്. അപ്പോൾ എനിക്കതെന്തോ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. ആര്യ എന്തോ പൈസ കൊടുത്ത്, ആര്യ ചിലപ്പോൾ മനസ്സിൽ തൊട്ട് പറഞ്ഞതായിരിക്കത്തില്ല, പക്ഷെ ഒരു വീഡിയോ ആണ്, ഷൂട്ട് ചെയ്തിട്ട് ലൈവ് ഇട്ടതല്ല, ഷൂട്ട് ചെയ്തിട്ട് കേട്ടിട്ട് റീ അപ്ലോഡ് ചെയ്ത സാധനമാണ്, സ്റ്റോറി ഇട്ടതാണ്. അപ്പോൾ എനിക്കതെന്തോ പൈസ കൊടുത്ത് അവരെ വിലയ്ക്ക് വാങ്ങാൻ, അല്ലെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തും ചെയ്യും എന്നൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റ് ആര്യ പറഞ്ഞതിൽ എനിക്ക് ഒരു ബാഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമല്ല.
ഇപ്പൊ ഞാൻ നേരത്തെ ഈ വീഡിയോ സമയത്ത് തന്നെ പറഞ്ഞു, നിങ്ങൾ പൈസ കൊടുത്തിട്ടൊന്നും അല്ലല്ലോ അവർ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന പോലെ ഇടാൻ. പക്ഷെ അങ്ങനെ പറഞ്ഞതുപോലെയല്ല ആര്യ അത് ഞാൻ വേണമെങ്കിൽ പൈസ തരാം, നിങ്ങൾ എൻ്റെ പുറകെ വരരുത്, അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയുമ്പോൾ അതെന്തോ അവരെയൊക്കെ കുറച്ച് കാണുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് കേട്ടോ. എനിക്ക് സീരിയസ്ലി പേഴ്സണലി ഫീൽ ചെയ്ത്, ഞാൻ ചുമ്മാ പറയുന്നില്ല. എനിക്കെന്തോ ഒരു ഡൈജസ്റ്റീവായിട്ട് തോന്നിയില്ല ആര്യ സംസാരിച്ച കാര്യത്തിൽ. നമ്മൾ എന്തും പൈസ കൊടുത്ത് വിലക്ക് വാങ്ങാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അത് ആര്യ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, ബാക്കിയൊക്കെ
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഈ നശിച്ച പരിപാടി ഇതിനെപ്പറ്റി എന്നോടൊന്നും ചോദിക്കരുത്. Okay, please please consider this as a request. എനിക്ക് വയ്യ, എനിക്ക് മടുത്ത്, എനിക്ക് ഇറിറ്റേഷനായി തുടങ്ങിയിട്ടുണ്ട്. ഇറിറ്റേഷനൊക്കെ തുടങ്ങിയിട്ട് കുറെ കാലമായി, പക്ഷെ ഇപ്പല്ലേ വേറൊരു തലത്തിലുള്ള ഇറിറ്റേഷനാണ്. മനസ്സിലായോ? ഞാൻ എന്തിനാണ് ഇപ്പോഴും, ഇത് 6ാമത്തെ സീസണാണ്, ഇപ്പോഴും ഞാൻ എന്തിനാ ഈ നാട്ടുകാരുടെ വായിരിക്കണേ എനിക്കറിയില്ല. കുറെ PR teams ഇറങ്ങിയിട്ടുണ്ട്.
കുറെ PR-ലോട്ട് വരാം. എന്തിനാണ് ഇപ്പോഴും ഈ പറയുന്ന ആര്യ എടുത്ത് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യ മുൻ കണ്ടസ്റ്റന്റ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സിബിന്റെ ക്ലോസ് ഫ്രണ്ട് ആയത് കൊണ്ടും കൂടി രണ്ട് റിലേറ്റ് ചെയ്തിട്ട് ആൾക്കാർ ആര്യ എടുത്ത് ഉറപ്പായിട്ട് ചോദിക്കും. കാരണം ഇടയ്ക്കും സിബിൻ പുറത്ത് വന്ന സമയത്ത് ആര്യയാണ് വിളിക്കാനൊക്കെ പോയിരുന്നത്. അങ്ങനെ അവർ മൊത്തത്തിൽ കണക്ട് ചെയ്തിട്ട് ആര്യ എന്ന് വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടും. ആ ഒരു മെന്റാലിറ്റി അവർക്കുണ്ട്. അല്ലാണ്ട് ആര്യ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എന്തും പൈസ കൊടുത്ത് വാങ്ങാം അല്ലെങ്കിൽ പൈസ കൊടുത്ത് ഡീൽ ചെയ്യാം എന്നുള്ള ഒരു ടോക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെന്തോ നെഗറ്റീവായിട്ട് തന്നെ എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. കാല് പിടിക്കാമെന്ന് പറയുന്ന അതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പൈസ വേണമെങ്കിൽ തരാം, എന്തുവാടേ അത് എന്തോ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്ന കേട്ടോ, നെഗറ്റീവാണ്. ബാക്കിയൊക്കെ
എന്റെ പൊന്നെ, ഫേക്ക് ID എന്ന് പറഞ്ഞ തലയുമില്ല വാലുമില്ല പേരുമില്ല നാളുമില്ല ഒന്നുമില്ലാത്ത കുറെ ID എന്ന് വന്നിട്ട് വന്ന് ചീത്ത വിളിക്കുക, എനിക്കറിയില്ല guys. Please please leave me alone. ഈ പണ്ടാരം പിടിച്ച പരിപാടി നിർത്തിപ്പോണേന്നാണ് എന്റെ പ്രാർത്ഥന. ഒരു മനുഷ്യർക്കൊരു ഗുണവുമില്ല. പ്ലീസ്, അതുകൊണ്ട് ഞാൻ പറയണം, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഏത് പഞ്ചായത്തിൽ വെച്ച് കണ്ടാലും ഈ പരിപാടിയെക്കുറിച്ച് ഒന്നും ചോദിക്കരുത്.
ഓക്കെ, പഞ്ചായത്ത് വെച്ച് കണ്ടിട്ടാലും ചോദിക്കില്ല. പിന്നെ PR ടീമിന്റെ സൈബർ അറ്റാക്ക് അത് ഈ പറയുന്ന ആര്യക്ക് മാത്രമല്ല സിബിനും ഉണ്ടായിട്ടുണ്ട്. സിബിൻ ഇന്നലെ വീഡിയോയിൽ ക്ലാരിഫൈ ചെയ്ത് എനിക്ക് വയ്യടെ ഞാൻ നിർത്തി പോകണം എന്നുള്ള രീതിയിൽ അതൊരു സാധനം പറഞ്ഞു പോയി. പക്ഷെ ആരൊക്കെ എന്ത് പറഞ്ഞാലും എത്ര അറ്റാക്ക് വന്നാലും നമ്മൾ വിടത്തില്ല, നമ്മൾ മരണം വരെ പോരാടുമെന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പോ PR ടീമിന്റെ കേസ് പറയാം. ജാസ്മിന്റെ PR team തന്നെയാണ് ഈ പറയുന്ന എല്ലാവരെയും ഇപ്പൊ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ സപ്പോർട്ട് ചെയ്ത് അവിടെ അറ്റാക്ക്, ജിൻഡോ എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ അവിടെ അറ്റാക്ക്, സിജോ എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ അവിടെ അറ്റാക്ക്, സായി എന്തെങ്കിലും പറഞ്ഞാൽ ബാക്കി ആരെന്ത് പറഞ്ഞാലും ഈ PR team നല്ല പണി തുടങ്ങിയിട്ടുണ്ട്. 60-ാം ദിവസം കഴിഞ്ഞതോടെ ജാസ്മിന്റെ PR ടീമുകൾ നല്ല രീതിയിൽ വെൽ സെറ്റായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇതിനെ അവന്മാർ ഈ പണി നല്ല പാടത്തിറങ്ങി കൃഷി ചെയ്തിരുന്നെങ്കിൽ കേരളം സമ്പത്ത് സമൃദ്ധിയിൽ എത്തിയാണ്. അമ്മാതിരി പണിയാണ് ഇവന്മാരെടുക്കുന്നത്. അല്ല, ബാക്കി എല്ലാവരും താഴ്ത്തി കെട്ടിക്കൊണ്ട് ബാക്കി എല്ലാ ആൾക്കാർക്കും നേരെയും എല്ലാ സെലിബ്രിറ്റീസിന് നേരെ, എന്തിന് സിബിനേരെയൊക്കെ അവന്റെ വീട്ടിലുള്ളവരെ അവന്റെ മക്കളെ അടപടലം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇവന്മാർ സൈബർ അറ്റാക്ക് തുടരുന്നത്. വെറും നാറികളാണ്, വെറും നാറികളാണ്, നാർച്ചികളാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം രണ്ട് ഗണത്തിൽപ്പെട്ട സാധനങ്ങളും ഈ പറയുന്ന സൈബർ അറ്റാക്കിനുണ്ട്, ഈ പറയുന്ന ആർമി ബേസിലുണ്ട്. അന്തങ്ങളും കുറേ ഉണ്ട്, വിവരവും ബോധം പൊക്കണ തലയ്ക്കകത്ത് വെളിവുമില്ലാത്ത കുറെ സാധനങ്ങൾ ജാസ്മിന്റെ പേരും പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? എന്തായാലും ആര്യ പറഞ്ഞ ഈ PR ടീമിന്റെ കേസ് അത് വ്യക്തമാണ്, ജാസ്മിന്റെ കേസാണ്. പിന്നെ മീഡിയക്കാരെ Paisa കൊടുത്തും ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് പിടിച്ചില്ല. അതിന് പറ്റുമെങ്കിൽ ആര്യ എന്തെങ്കിലും മാപ്പ് പറയുക എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ അത് തിരുത്തി പറയുക എന്തെങ്കിലും ചെയ്യണമെന്ന് ആണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തരക്കം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.